പുറംഭാഗം നല്ല ക്രിസ്പിയും അതുപോലെ ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു നെയ്യപ്പത്തിൻ്റെ റെസിപ്പി നോക്കിയാലോ. അപ്പോൾ നമ്മൾ കണ്ണൂർ ഭാഗത്ത് ഇതിന് neyyappam unniyappam എന്നൊക്കെ പറയാറുണ്ട്. ഒരു ബൗളിലേക്ക് നമുക്ക് ഒരു കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. പത്തിരിക്കൊക്കെ ഉപയോഗിക്കുന്ന നൈസായിട്ടുള്ള പൊടിയാണ് കേട്ടോ ഇത്. ഇനി അര കപ്പ് ഗോതമ്പ് പൊടിയും അതുപോലെ അര കപ്പ് മൈദമാവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ 1.5 ടേബിൾ സ്പൂൺ റവ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഗോതമ്പ് മാവും മൈദമാവും ഒക്കെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് neyyappam നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ റവയും കൂടി ചേർത്തതിന് ശേഷം നമ്മളിതിലേക്ക് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഒരുപാടങ്ങ് കൂടി പോകരുത്. ഇനി ഇതെല്ലാം നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് ചേർക്കുന്നത് ശർക്കര പാനിയാണ്. അപ്പോൾ നല്ലോണം ഉരുക്കിയിട്ട് നമ്മളിത് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 6 കഷ്ണം ശർക്കരയാണ് എടുത്തത്. അപ്പോൾ ചൂടോടുകൂടി തന്നെ ചേർത്തിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് എല്ലാം ഒന്ന് ഇളക്കി കൊടുക്കാം. കട്ടയൊന്നും ഇല്ലാണ്ട് നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ കട്ടയൊന്നും ഇല്ലാതെ നല്ലപോലെ നമ്മളിത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മാവ് നല്ല കട്ടിയിലിരിക്കുന്നത്. അപ്പോൾ ആവശ്യത്തിന് നമുക്ക് ചൂടുവെള്ളം ചേർത്തിട്ട് ഇതൊന്ന് ലൂസാക്കി എടുക്കാം. ഒരുപാട് ലൂസാകരുത്, എന്നാൽ ഒരുപാട് തിക്കാവുകയും ചെയ്യരുത്. നല്ല കളറിലുള്ള ശർക്കര ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കുന്ന അപ്പം നല്ലൊരു കളറിൽ കിട്ടും. അപ്പോൾ ഈ ഒരു ടെക്സ്ചറിലാട്ടോ ഞാൻ തയ്യാറാക്കിയെടുക്കുന്നത്. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് ഏലക്ക പൊടിച്ചതാണ്. പിന്നെ നമ്മളിതിലേക്ക് ചേർക്കുന്നത് ഒരു പൂവമ്പഴം, 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടിയും ചേർത്തിട്ട് ഒന്ന് മിക്സിൻ്റെ ജാറിലിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തതാണ്. അപ്പോൾ പാളയംകോടൻ പഴമോ നേന്ത്രപ്പഴമോ ഏത് വേണമെങ്കിലും ചേർക്കാം. പാളയംകോടൻ പഴവും പൂവമ്പഴമാണെങ്കിൽ ഒന്നെടുത്താൽ മതി. നമ്മൾ നേന്ത്രപ്പഴം എടുക്കുന്നുണ്ടെങ്കിൽ ഒരു അര കഷ്ണം എടുത്താൽ മതി. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് നെയ്യിൽ കുറച്ച് തേങ്ങാക്കൊത്ത് മൂപ്പിച്ചതും അതുപോലെ എള്ളും ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ചത് ഇതിലേക്ക് ചേർത്തിട്ട് നല്ലപോലെ വീണ്ടും മിക്സ് ചെയ്യാം. അപ്പോൾ ഈ ഒരു മാവ് നല്ല കട്ടിയിലിരിക്കുന്നുണ്ടെങ്കിൽ വെള്ളം ചേർത്തിട്ട് ലൂസാക്കാൻ മറക്കരുത്. പിന്നെ നമ്മളൊരു 1/4 ടീസ്പൂൺ അപ്പക്കാരവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നല്ല തിളച്ച വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് ഓരോ കയ്യിൽ മാവ് കോരി ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് നിറഞ്ഞു നിൽക്കുന്ന വിധത്തിൽ ഒഴിക്കരുത്, ഒരു മുക്കാൽ ഭാഗം ഒഴിച്ചാൽ മതി. നമ്മളിത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കുന്നില്ല കേട്ടോ. അപ്പക്കാരം ചേർത്തുകൊണ്ട് തന്നെ ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കാൻ പറ്റുന്ന ഒരു നെയ്യപ്പാന്നേ. അപ്പോൾ ആദ്യം നമ്മൾ സൈഡിലുള്ള ആ കുഴിയിലൊക്കെയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് ഇതാ ഇങ്ങനെ പൊങ്ങി വരും. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ഇങ്ങനെ വിട്ട് വരും കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി മാവാണെങ്കിൽ ഇതുപോലെ നമുക്ക് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടാണ് നമ്മൾ തയ്യാറാക്കുന്നത്. പെട്ടെന്ന് തീ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ പുറംഭാഗം വേഗം കരിഞ്ഞിട്ട് നമ്മൾ ഉൾഭാഗം വേവാണ്ടായി പോകും. അപ്പോൾ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്യാൻ പ്രത്യേകിച്ചൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ 1-2 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് തിരിച്ചിട്ടിട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായി കഴിഞ്ഞാൽ നമുക്കിത് അടുപ്പത്ത് നിന്ന് വാങ്ങാം. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ അളവൊക്കെ കറക്റ്റായിട്ട് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ടുള്ള പുറംഭാഗം ക്രിസ്പിയും അതുപോലെ ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈ ഒരു unniyappam തയ്യാറാക്കിയെടുക്കാം. വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank.